2024-ലെ NMMS പരീക്ഷയുടെ റിസൾട്ട് വന്നത് മുതൽ turn2learn post ചെയ്യുന്ന NMMS related ആയിട്ടുള്ള വീഡിയോക്ക് താഴെയായിട്ട് പല വിദ്യാർത്ഥികളുടെയും കമൻസ് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. ആ കമൻസിലൊക്കെ NMMS scholarship കിട്ടാത്തതിനുള്ള അവരുടെ വിഷമവും അതുപോലെ തന്നെ അവരുടെ ആ ഫ്രസ്ട്രേഷനുമാണ്. പ്രത്യേകിച്ച് district wise, category wise cut ഓഫിലുള്ള variation കാരണം പല വിദ്യാർത്ഥികൾക്കും സ്കോളർഷിപ്പ് ഒരു മാർക്കിനും 2 മാർക്കിനൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ 2 മാർക്കിനും 1 മാർക്കിനൊക്കെ നഷ്ടപ്പെട്ടിട്ടുള്ള വിദ്യാർത്ഥികളുടെ വിഷമങ്ങളാണ് ഈ ഒരു കമൻറ്റ് ബോക്സിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നതായിട്ടുള്ളത്. നിങ്ങൾക്കറിയാലോ, ജില്ലാ വൈസ് അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് വൈസും അതുപോലെ തന്നെ കാറ്റഗറി വൈസിലും കട്ട് ഓഫിൽ വേരിയേഷൻ ഉണ്ട്. ജില്ലാ തലത്തിൽ ഉള്ള കട്ട് ഓഫിലെ വേരിയേഷൻ എന്ന് പറയുന്നത് 140 മാർക്ക് കിട്ടിയിട്ടുള്ള മലപ്പുറം ജില്ലയിലെ ഒരു കുട്ടിക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല. അതേസമയത്ത് 125 മാർക്ക് കിട്ടിയ ആലപ്പുഴ ജില്ലയിലുള്ളൊരു കുട്ടിക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ട്. അത് കാറ്റഗറി വൈസ് ആണെങ്കിൽ രണ്ടുപേരും സെയിം ആണ്. ജനറൽ OBC ആണ്. മലപ്പുറം ജില്ലയിൽ 140 മാർക്ക് കിട്ടിയിട്ടുള്ള ജനറൽ വിഭാഗത്തിലുള്ള കുട്ടിയാണ്, സ്കോളർഷിപ്പ് കിട്ടിയില്ല. അതേപോലെ തന്നെ ആലപ്പുഴ ജില്ലയിൽ 125 കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ 128 പാലക്കാട് കിട്ടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് ഉണ്ട്. ഈ രണ്ട് വിദ്യാർത്ഥികളും തമ്മിലുള്ള സ്കോർ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ 12-13 മാർക്കാണ്. എന്നിട്ട് പോലും 140 കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥിക്ക് ഒരേ കാറ്റഗറി ആണെങ്കിൽ പോലും സ്കോളർഷിപ്പ് ലഭിക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വിഷമങ്ങളാണ് കുട്ടികൾ ഈ കമൻറ്റ് ബോക്സിലൊക്കെ പങ്കുവെക്കുന്നത്. ഒരേ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ്, ഒരേ കാറ്റഗറിയാണ്, എന്നിട്ടും 140 കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ 135 കിട്ടിയിട്ടുള്ള എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടില്ല. അതേ കാറ്റഗറിയിലുള്ള ജില്ല മാറി എന്നുള്ളത് കൊണ്ട് മാത്രം മറ്റുള്ളവർക്ക് സ്കോളർഷിപ്പ് കിട്ടുന്നു. അവർ പഠിക്കുന്ന അതേ സിലബസാണ് പഠിക്കുന്നത്, അതേ എക്സാമാണ് എഴുതിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കമൻസ് ആണ് കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോയുടെ കമന്റ് സെക്ഷൻസൊക്കെ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രശ്നം എന്താണ് എന്നുള്ളത് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ഒരു ഏകീകൃതമായിട്ടുള്ള കട്ട് ഓഫ്, ഓരോ കാറ്റഗറിക്കും ഏകീകൃത കട്ട് ഓഫ് ആക്കിക്കൂടെ? എല്ലാ എക്സാമിനും അത്തരത്തിലാണ്. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനും ഇത്തരത്തിലുള്ള ഏകീകൃതമായിട്ടുള്ള കട്ട് ഓഫ് ആയിരിക്കും. ഇപ്പോൾ ജനറലിന് ഒരു കട്ട് ഓഫ് ഉണ്ടാവും, OBCക്ക് ഒരു കട്ട് ഓഫ് ഉണ്ടാവും, SCക്കാർക്കും STക്കാർക്കും ഓരോ കട്ട് ഓഫ് ഉണ്ടാവും. അത് ഓൾ ഓവർ the എങ്ങനെയാണ് എക്സാം നടത്തുന്നത്, കേരളത്തിൽ മൊത്തമാണെങ്കിൽ കേരളത്തിൽ മൊത്തം ഒരു കട്ട് ഓഫ്, then India ഒട്ടാകെ നടത്തുന്ന എക്സാമോ ഓൾ ഇന്ത്യ തലത്തിൽ നടത്തുന്ന എക്സാം ആണെങ്കിൽ ഓൾ ഇന്ത്യ തലത്തിൽ.
പക്ഷേ NMMSന്റെ കാര്യത്തിൽ കാറ്റഗറി വൈസും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസും കട്ട് ഓഫിൽ വേരിയേഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് NMMSന്റെ നോട്ടിഫിക്കേഷനിൽ തന്നെ പറയുന്നുണ്ട്, ഓരോ ജില്ലക്കും അവരുടെ റേഷ്യോക്കനുസരിച്ചുള്ള സ്കോളർഷിപ്പാണ് കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ സ്കോളർഷിപ്പ് മലപ്പുറം ജില്ലക്കാണ്, കുറവ് പത്തനംതിട്ട പോലത്തെ ജില്ലകൾക്കാണ്. ആലപ്പുഴ, പത്തനംതിട്ട കുറച്ച് സ്കോളർഷിപ്പുള്ളൂ. എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് കൂടി അല്ലെങ്കിൽ സ്കോളർഷിപ്പിന്റെ എണ്ണം കൂടി എന്നുള്ളതൊക്കെ നമുക്കറിയാം. എന്തുകൊണ്ടാണ് കാറ്റഗറി വൈസും അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് വൈസും സ്കോളർഷിപ്പ് അല്ലെങ്കിൽ കട്ട് ഓഫ് വേരിയേഷൻ വരുന്നത് എന്നുള്ളത് NMMSന്റെ നോട്ടിഫിക്കേഷനിൽ തന്നെ പറയുന്നുണ്ട്. ഡിസ്ട്രിക്ട് വൈസ് എൻറോൾ ചെയ്യുന്ന അല്ലെങ്കിൽ ഓരോ ജില്ലയിലും എൻറോൾ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണത്തിലുള്ള കുറവാണ്. കൂടുതൽ കുട്ടികൾ മലപ്പുറം ജില്ലയിൽ എട്ടാം ക്ലാസ്സിലുണ്ട്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ തന്നെ എയ്ഡഡ് ഗവൺമെൻറ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് കൂടുതലായിട്ടുള്ളത്. അവർ ബാക്ക്വേർഡ് ഇൻകത്തിൽപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ പരീക്ഷ എഴുതും. മറ്റുള്ള ജില്ലയിൽ കുട്ടികളുടെ എൻറോൾമെൻറ്റ് കുറവാണ്, എട്ടാം ക്ലാസ്സിലുള്ള. അതുപോലെ തന്നെ ബാക്ക്വേർഡ്നെസ് കുറവായിരിക്കും, അല്ലെങ്കിൽ അത്രത്തോളം റേഷ്യോ ഉണ്ടാവുള്ളൂ അവർക്കുള്ള സ്കോളർഷിപ്പിൻ്റെ എണ്ണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്ലിക്കൻസ് കുറവായിട്ടുള്ള ജില്ലകളിൽ കട്ട് ഓഫ് വളരെ ലോവർ ആയിരിക്കും എന്നുള്ളത് നമ്മൾ മുമ്പൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. മലപ്പുറം അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലകളിൽ കട്ട് ഓഫ് ഹൈ ആയി കിടക്കുകയാണ്. അതിനർത്ഥം ഏറ്റവും കൂടുതൽ അപ്ലിക്കൻസ് ഇത്തരത്തിലുള്ള ജില്ലയിൽ നിന്നാണ്. ഒരു ഏകീകൃത കട്ട് ഓഫ് വെച്ചാലുള്ള അതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണമായിട്ട് പറയാം. 2020-ൽ, അതായത് 4-5 വർഷം മുമ്പ് വരെ തൃശ്ശൂർ ജില്ലയിലെ ജനറൽ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 180-ൽ 100 മാർക്ക് ആയിരുന്നു. 100 മാർക്ക് നേടിയിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക് സ്കോളർഷിപ്പ് നേടുമായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ അപ്ലിക്കൻസിന്റെ എണ്ണം കൂടിക്കൂടി വരുന്നതിനനുസരിച്ച് കട്ട് ഓഫ് ഹൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ ജനറൽ കട്ട് ഓഫ് 130-ലേക്ക് എത്തുകയാണ്. മറ്റുള്ള ജില്ലകളെ പോലെ വരും കാലങ്ങളിൽ തൃശ്ശൂർ ജില്ലയിലെ കട്ട് ഓഫ് 140-ഉം 145-ഒക്കെ എത്തും. ഇതേപോലെ ഓരോരോ ജില്ലകളിൽ NMMSന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവായിട്ടുള്ള കോച്ചിങ് അല്ലെങ്കിൽ ഇൻറ്റൻസീവായിട്ടുള്ള പ്രിപ്പറേഷൻ അല്ലെങ്കിൽ ആപ്ലിക്കൻസിൻ്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് കട്ട് ഓഫിലും എന്തുണ്ടാവും, വർധനവുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം, മലപ്പുറം ജില്ലയിലുള്ള കുട്ടി NMMSന് വേണ്ടിയിട്ട് പഠിക്കുമ്പോൾ അവർ കോമ്പീറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലുള്ള കുട്ടികളുമായിട്ട് മാത്രമാണ്. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലുള്ളൊരു വിദ്യാർത്ഥി കോമ്പീറ്റ് ചെയ്യുന്നത് ആ ജില്ലയിലുള്ള വിദ്യാർത്ഥികളുമായിട്ടാണ്. ആ രീതിയിലാണ്. നമുക്കറിയാം 2340ഓളം സ്കോളർഷിപ്പാണ് ഉള്ളത്. ഈ 2340-ൽ ഓരോ ജില്ലക്കും നിശ്ചിത എണ്ണം സ്കോളർഷിപ്പുകളുണ്ട്. ആ നിശ്ചിത എണ്ണം കുട്ടികൾക്ക് മാത്രമാണ് അവർക്ക് സ്കോളർഷിപ്പ് കിട്ടുക. നിങ്ങൾ ഏത് ഇനി വരുന്ന അടുത്ത വർഷം വരുന്ന വിദ്യാർത്ഥികളോടാണ് പറയുന്നത്, നിങ്ങൾ ഏത് ജില്ലയിലാണ്, ആ ജില്ലയിൽ എത്രയാണ് സ്കോളർഷിപ്പ് ഉള്ളത്, ആ ജില്ലയിലുള്ള കുട്ടികളുമായിട്ടാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. മറ്റൊരു കമൻസ് ആയിരുന്നു യൂട്യൂബിൽ വന്നിട്ടുള്ള മറ്റൊരു കമൻസ് ആണ് 140 142 മാർക്കായി ജനറൽ കട്ട് ഓഫ് മലപ്പുറം ജില്ലയിൽ. ഇങ്ങനെ പോകണമെങ്കിൽ 1-2 വർഷം കൊണ്ട് 150-ന് മുകളിൽ കൂടാതെ ഇത് 180-ൽ 180 കിട്ടുന്നവർക്ക് മാത്രം NMMSന്റെ സ്കോളർഷിപ്പ് കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടാകും. അതായത് ഫുൾ മാർക്ക് നേടിയെങ്കിൽ മാത്രമേ NMMS scholarship ഇത്തരത്തിലുള്ള മലബാർ ഏരിയയിൽ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. രസകരമായിട്ടുള്ളൊരു കമൻ്റാണ്. കാരണം കോമ്പറ്റീഷൻ കൂടുന്നതിനനുസരിച്ച് കട്ട് ഓഫ് കൂടും, സ്വാഭാവികമാണ്. 150 ആവും, 155 ആവും. അതിനനുസരിച്ച് നമ്മുടെ അല്ലെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഏതൊരു എക്സാമിനും ഈ തരത്തിലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. NMMS കിട്ടിയവർക്ക് വരുന്ന എക്സാമുകൾക്ക് ഇതൊരു നല്ലൊരു കാൽവെപ്പാവട്ടെ. അല്ലാത്തവർ വീണ്ടും പഠിക്കുക. ഇനിയും എക്സാമുകളുണ്ട്, കോമ്പറ്റേറ്റീവ് എക്സാമുകളുടെ ലോകമാണ്. പല മത്സര പരീക്ഷകളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കോളർഷിപ്പ് പരീക്ഷകളും നിങ്ങൾക്ക് കാത്തിരിക്കുന്നുണ്ട്. ഒരു തോൽവി കൊണ്ടും ഒരിക്കലും നമ്മുടെ ഭാവി എന്ത് ചെയ്യുന്നില്ല, ബാക്കോട്ട് പോകുന്നില്ല. ഇനിയും നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ അവസരങ്ങളാണ് ഉള്ളത്. അപ്പം അതനുസരിച്ച് കിട്ടിയതിനെ കിട്ടാത്തതിൽ വിഷമം വിചാരിക്കാതെ നല്ല രീതിയിൽ പഠിക്കുക. ഓക്കെ.